Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂർണിമ ഐ സിയുവിൽ കിടക്കുന്നു. മക്കളെല്ലാവരും പുറത്ത് കാത്തു നിൽക്കുവാണ്. ഈ സമയത്ത് ഋതു ആണെങ്കിൽ ഒന്നും മറക്കാനോ പൊറുക്കാനോ തയ്യാറാകുന്നില്ല. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഋതു സേതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛൻ പോയതിൻ്റെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല, അപ്പോഴമ്മ എന്നും പറഞ്ഞ് ഋതു ഇങ്ങനെ പറയുന്നു. അമ്മ ഈ അവസ്ഥയിലാകാനുള്ള കാരണം ആരാണെന്നറിയോ? ദേ ഈ നിൽക്കുന്ന ഇവളാണെന്ന് ഋതു ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പൊ സേതു ഇങ്ങനെ പല്ലവിയെ നോക്കുക കേട്ടോ. അതുപോലെ അച്ചുവൊക്കെ വിഷമിച്ച് നിൽക്കുക. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞ് ഋതു ഇങ്ങനെ നമ്മുടെ സേതുവിനെ കുറ്റപ്പെടുത്തുക. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഇവളെ സമയവും സ്ഥലവും സ്ഥലവും കാര്യങ്ങളൊന്നും നോക്കാതെ എൻ്റെ വീട്ടിൽ കയറി താമസിപ്പിച്ചു, അതിൻ്റെ I P അനുഭവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ പറയണു കേട്ടോ. ഇതൊക്കെ കേട്ട് അച്ചു ആകെ വിഷമിച്ച് നിൽക്കുവാണേ. സ്വാതിക്കൊരു കൂസലും ഇല്ല. പല്ലവി അവിടെ താമസിപ്പിക്കുന്നതിന് അമ്മയും അനുകൂലമായിരുന്നല്ലോ എന്ന് സേതു അന്നേരം പറയുമ്പോൾ, അമ്മേ ഒരു പാവമാ, കണ്ണുനീര് കണ്ടാലേ മനസ്സലിയുന്നൊരു പാവം, നോക്കിയും കണ്ടും ചെയ്യേണ്ടിയിരുന്നത് നിങ്ങളായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരത്തേക്കും പറയുവാണ് നമ്മുടെ സേതുവിനോട് ഈ ഋതു. അതെങ്ങനെയാ, രക്ഷകനല്ലേ രക്ഷകൻ, രക്ഷിച്ച് രക്ഷിച്ച് പൊന്നും വടത്തിന് പൂർണിമാമ ഹോസ്പിറ്റലിലായി എന്നും പറഞ്ഞുകൊണ്ട് ഋതുക ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോന്ന് കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തപ്പം മതി സേതുവേട്ടനെ കുറ്റപ്പെടുത്തിയത് എന്ന് പല്ലവി അന്നേരം പറയുന്നു. എന്നെ താമസിപ്പിച്ചു എന്നുള്ളൊരു ഒറ്റ തെറ്റേ സേതുവേട്ടൻ ചെയ്തിട്ടുള്ളൂ എന്ന് പല്ലവി പറയുമ്പോൾ അത് മതിയല്ലോ, നീ അവിടെ താമസിച്ചത് കൊണ്ടാണല്ലോ ഞാനിപ്പോ ഇവിടെ നിൽക്കേണ്ടി വന്നത് എന്നും പറഞ്ഞു ഋതിക ഇങ്ങനെ പറയുവാണേ. സേതു ആകെ ധർമ്മസങ്കടത്തിലാ, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ. ഈ സമയത്ത് ഹെടി, ആണുങ്ങൾ പലതും ചെയ്യും പറയും, നമ്മൾ പെണ്ണുങ്ങളാ അടക്കോ ഒതുക്കോ ഒക്കെ കാണിക്കേണ്ടത്, നീ അത് ചെയ്തില്ല എന്നും പറഞ്ഞു ഋതിക വീണ്ടും വീണ്ടും ഇങ്ങനെ പല്ലവിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ മനസ്സ് തകർന്നിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സേതു ആണെങ്കിൽ ഞാൻ പുറത്ത് കാണും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ സേതു അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പല്ലവി ആണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊന്നും ബാധിച്ചിട്ടുള്ള രീതിയിലല്ല സ്വാതി നിൽക്കുന്നത്, സ്വാതിയുടെ ആരും അല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഹാ, ഹാർട്ടിനെയാണല്ലോ തൊട്ടത്, പൊള്ളും എന്നും പറഞ്ഞ ഋതിക ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പല്ലവി ഋതികയുടെ അടുത്തേക്ക് ചെന്നു. ഋതു മതി നീ ഇങ്ങനെ കുറ്റപ്പെടുത്തിയത്, ഇത് ആശുപത്രിയാണെന്ന് പല്ലവി പറഞ്ഞു. പൂർണിമാമ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. പിന്നെ ഏത് സമയത്ത് ഞാൻ പറയണമെന്ന് ഋതു ചോദിക്കുക. ഞങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാലേ നഷ്ടം ഞങ്ങൾക്ക് മാത്രമാണ്, നീ അടക്കമുള്ളവരെല്ലാവരും പൊടിയും തട്ടി അങ്ങ് പോകും, ഞങ്ങളാ അനാഥരാകുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതിക ഇങ്ങനെ വീണ്ടും വലിയ ഡയലോഗ് അടിക്കുന്നു. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, പൂർണിമാമയ്ക്കൊന്നും പറ്റില്ല എന്ന് പല്ലവി ഋതികയോട് പറയാം. കുറച്ച് നാളെ ആയിട്ടുള്ളെങ്കിലും അമ്മയുടെ സ്ഥാനത്താ ഞാൻ പൂർണിമാമയെ കണ്ടിരിക്കുന്നതെന്ന് ഋതികയോട് പറഞ്ഞു പല്ലവി. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാ അത് നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും നഷ്ടം തന്നെയാണെന്ന് പല്ലവി പറയുമ്പോൾ അച്ഛൻ പോയത് സേതു കാരണമാ. ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ അതേ ആള് തന്നെയാ അമ്മയെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചതെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്കൊന്നും സംഭവിച്ച് സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ഋതു. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണമെന്ന് പല്ലവി ഋതുവിനോട് മാപ്പ് അപേക്ഷിക്കുന്നു. പല്ലവിക്ക് അതൊന്നും കണ്ട് ഋതികയ്ക്കും സേതു സ്വാതിക്കും അതൊന്നും ഒരു വിഷയമേ അല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്നും മനഃപൂർവ്വമല്ലെന്നും പിന്നെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല എന്നും പോകാൻ ഒരിടമില്ലാത്തത് കൊണ്ട് തങ്ങിയതാണെന്നും പറഞ്ഞു. അതിൻ്റെ ആ ഒരവസ്ഥ അത് പറഞ്ഞ ഋതുവിന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല എന്ന് പല്ലവി പറയുക. സേതുവേട്ടൻ ഉണ്ട് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാ ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലും എന്നും പല്ലവി ഋതികയോട് മനസ്സ് തുറന്ന് സംസാരിക്കുവാണ്. പിന്നെ എന്നും പറഞ്ഞ സ്വാതി നിൽക്കുക കേട്ടോ. അപ്പോൾ മരിക്കാൻ പേടിയുണ്ടായിട്ടൊന്നുമല്ല, ഇന്ദ്രന്റെ കൈകൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തോൽക്കുന്നത് ഞാൻ മാത്രമായിരിക്കില്ല, മറിച്ച് നമ്മൾ പെൺകുട്ടികൾ മുഴുവനും ആയിരിക്കും എന്ന് നമ്മുടെ പല്ലവി ഋതികയോട് പറയുക. എല്ലാവർക്കും വേണ്ടിയാ ഞാൻ ഇന്ദ്രന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. ഡിവോഴ്സ് വാങ്ങണം, അതുവരെ അതുവരെ മാത്രമേ ഉള്ളൂ ഞാൻ, അല്ലാതെ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ശല്യമായിട്ട് വരില്ല. കാല് പിടിക്കുക ഞാൻ എല്ലാവരോടും. എന്നെ അവിടെ താമസിപ്പിച്ചു എന്നുള്ള പേരിൽ പാവം സേതുവേട്ടനെ നിങ്ങളിങ്ങനെ വഴക്കു പറയരുത്, കുറ്റപ്പെടുത്തരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ച് മാപ്പ് പറയൂ കേട്ടോ ഈ പല്ലവി. പിന്നെ വീട്ടിൽ എൻ്റെ അച്ഛൻ വന്നത് തെറ്റായി പോയെങ്കിൽ അതിനും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. ക്ഷമിക്കണം എന്നോടെന്നും പറഞ്ഞു പല്ലവിയെ കൊണ്ട് മാപ്പ് പറയിച്ചു ഋതിക. ഒരിക്കലും നിങ്ങൾക്ക് ഞാനൊരു ശല്യമോ ഒന്നും ആവില്ല എന്നും നമ്മുടെ സേതുവിൻ്റെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് പല്ലവി അങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പല്ലവി അത്രയും പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ അവിടെ പുറത്ത് നിൽക്കുക. ഡോക്ടർ പിന്നെ പരിശോധനയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിവരം അറിഞ്ഞ് പ്രതാപൻ ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നു. പ്രതാപൻ എന്നിട്ട് ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുവാണേ, എന്താ ചെയ്യണ്ടേ ഉം ഉം ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ പ്രതാപൻ നേരെ ചേച്ചേ ചേച്ചേന്ന് വിളിച്ച് കാറ് കൂവി അകത്തേക്ക് കയറി ചെല്ലുവോ. ചേച്ചി അയ്യോ എൻ്റെ ചേച്ചേന്നും പറഞ്ഞുകൊണ്ട് ഓടിക്കതച്ച് അകത്തേക്ക് കയറി ചെല്ലും. ഇവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ചേച്ചി എൻ്റെ പൊന്നു ചേച്ചി, അയ്യോ എൻ്റെ ചേച്ചി പോയേ, അയ്യോ എൻ്റെ ചേച്ചി പോയേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ പ്രതാപൻ. ഇതൊക്കെ കണ്ടപ്പോൾ ഇവരിങ്ങനെ ഇങ്ങോട്ട് നോക്കുക, എന്നോടൊരു വാക്കാരും പറഞ്ഞില്ലേ, അയ്യോ എൻ്റെ ചേച്ചിയേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഋതിക ഓടിച്ചെന്നിട്ട് അങ്കിളെ അങ്കിൾ എന്താ ഈ കാണിക്കുന്നേ, എന്താ ഈ പറയുന്നേ, എൻ്റെ പൊന്നങ്കിളെ ഒന്ന് നിർത്താൻ പറഞ്ഞു, എന്തിനാ ഈ കിടന്ന് കരയുന്നതെന്ന്. അപ്പോഴേക്കും പിന്നെ കരയണ്ടേ, ഞാൻ ഞാൻ കരയണ്ടേ, എൻ്റെ ചേച്ചിയല്ലേ അകത്ത് കിടക്കുന്നതെന്നൊക്കെ ചോദിച്ച് വലിയ ഷോ ഇറക്കുമ്പോൾ കരയേണ്ട സമയമൊന്നും ആയിട്ടില്ല അങ്കിളെ, ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട് വന്നോളൂ എന്നാ ഋതിക. അപ്പോൾ അപ്പോൾ എൻ്റെ ചേച്ചിക്കൊന്നും പറ്റിയില്ലേന്ന് ചോദിച്ചു പ്രതാപൻ. ഓ മോളെ നെഞ്ചുവേദന വന്നു വീണെന്നോ പ്രാണം പ്രാണം പോയെന്നൊക്കെയാ കേട്ടതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ പ്രാണനല്ല ബോധമാ പോയത്. അങ്ങനെ ദേ ഹൃതിക ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. ശേ അയ്യോ ഞാൻ വെറുതെ അത്രേ ഉള്ളോ, ഹാ ഞാൻ അറിഞ്ഞത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, അല്ല ബോധം പോയതേ ഉള്ളെങ്കിൽ പേടിക്കാനൊന്നും ഇല്ലെന്നേ.
ബോധേ പോയതുപോലെ ഇങ്ങ് തിരിച്ചു വന്നോളും ആ എന്നും പറഞ്ഞ് ഇങ്ങനെ. അപ്പോഴത്തേക്കും ഡോക്ടർ ഇറങ്ങി വരുമോ. ഡോക്ടർ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവരെല്ലാവരും എങ്ങനെയുണ്ട് ഡോക്ടർ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുവോ. അപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, ചില ടെസ്റ്റുകളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അതും കൂടെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അല്ല ഡോക്ടറെ, ഞങ്ങൾക്കൊന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ നോക്കട്ടെ, കണ്ടീഷൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് പ്രതാപനാണെങ്കിൽ ശോ എന്നും പറഞ്ഞ് നിൽക്കുന്നു. ഒന്നും നടന്നില്ല, പ്രതീക്ഷകളെല്ലാം വിഫലമായി പോയില്ലേ. അതെ, സത്യത്തിൽ അവിടെ എന്താ ഉണ്ടായതെന്ന് ഋതിക അന്നേരം ചോദിച്ചു. ഈ സമയത്ത് ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. മോളെ, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് മിണ്ടാൻ പറഞ്ഞു. എൻ്റെ ചേച്ചി ഇങ്ങനെ അസൂയിലായതെന്നാ ചോദിച്ചത്. അപ്പൊ വന്ന് കേറിയിട്ടുണ്ടല്ലോ പുതിയ ചില വിരുന്നുകാര്, അവ അവരുടെ സമ്മാനമാണെന്നും പറഞ്ഞുകൊണ്ട് സ്വാതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോ സ്വാതി വേണ്ട, ഇപ്പൊ അതിനുള്ള സമയമല്ല എന്ന് ഋതിക പറഞ്ഞു. പ്രാർത്ഥിക്കാൻ ഋതിക പറയുക, നമ്മുടെ അമ്മ തിരിച്ചു വരാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞ ഋതിക. ഇപ്പൊ അതല്ലേ നമ്മൾ ചെയ്യേണ്ടത് എന്നും പറഞ്ഞു ഋതിക അന്നേരം പറയുന്നു. അപ്പൊ അച്ചു പറഞ്ഞു, അതെ, അല്ലാതെ പരസ്പരം ചെളിവാരി എറിയുകയല്ല വേണ്ടതെന്ന് അച്ചുവും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രതാപൻ, ഓ എനിക്കെല്ലാം മനസ്സിലായി, ഹും പൊന്നു മോനെ, എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാ ഹും പണിയെടുത്ത് ജീവിക്കാമെന്ന് നീ കരുതണ്ട കേട്ടോടാ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ പ്രതാപൻ ഇങ്ങനെ പറയണു. സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞ് പ്രതാപൻ വലിയ ഡയലോഗ് അടിക്കുമ്പോ സേതു ചെന്നിട്ട് ആ ചെവിയില്, അതെ തൻ്റെ സമ്മതം എനിക്ക് വേണ്ടടോ എന്ന് പറഞ്ഞു. അപ്പോ തനിക്ക് ചേച്ചിയായിരിക്കും, പക്ഷേ എനിക്ക് എനിക്കതെൻ്റെ അമ്മയാ എന്ന് നമ്മുടെ സേതു അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമല്ലേ ഇവര്. ഞങ്ങളുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് നമ്മുടെ സേതു ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു നേഴ്സ് വന്നു. നേഴ്സ് വന്നിട്ട് അങ്ങോട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സേതു പോകാൻ നോക്കിയപ്പോൾ നിങ്ങൾ പോണ്ട, ഞാനല്ലേ പോണ്ടത് എന്ന് പറഞ്ഞു ഈ പ്രതാപൻ. അപ്പോൾ അങ്കിളെ, അങ്കിൾ ഇവിടെ നിന്നാൽ മതി എന്ന് ഋതിക പറയാം. ആ മതിയെങ്കിൽ മതി, പിന്നെ മോള് പറഞ്ഞാൽ ഞാൻ കേൾക്കും എന്ന് പ്രതാപൻ ഋതികയോട് പറഞ്ഞു. ഈ സമയത്ത് ഋതിക എന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ ആട്ടി ഇങ്ങനെ സ്വാതിയെയും അല്ല ഋതികയും കൂട്ടിക്കൊണ്ട് അങ്ങനെ അങ്ങ് പോവുക. ഋതികയും നമ്മുടെ സേതുവും കൂടെ അങ്ങോട്ടങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിലും അവർ പോട്ടെ, അല്ലെങ്കിൽ ഈ ഡോക്ടർ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവത്തില്ല, അത് പിന്നെ ഈ ഞങ്ങൾ ഒരേ ചോരയാണല്ലോ, സഹിക്കാൻ പറ്റത്തില്ലേ എനിക്കെന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ, അയ്യോ നെഞ്ചങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവിയോട് പറയുമ്പോൾ പല്ലവി അത് മൈൻഡ് ചെയ്യാതെ അവിടെ പോയിരിക്കുക. ഈ സമയത്ത് അച്ചുവിനോടും നമ്മുടെ സ്വാതിയോടും കഥ പറയാൻ വേണ്ടി ഒരുങ്ങുന്നു. അവരും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. പിന്നെ പ്രതാപൻ ഇങ്ങനെ ഒരു ചെറിയ ചളുപ്പിൽ അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ഋതികയും അതുപോലെ തന്നെ സേതുവും കൂടെ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിനു മുൻപ് ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഇത് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സൂക്ഷിക്കണം, മൈൽഡ് അറ്റാക്ക് ആയിരുന്നു എന്നുള്ള കാര്യം പറയുവാണ് ഡോക്ടർ ഇവരോട്. അത് കേട്ടപ്പോൾ ഋതിക ഞെട്ടി. തൽക്കാലം ആൻജിയോഗ്രാം ഒന്നും ചെയ്യുന്നില്ല, പിന്നെ സ്ട്രെസ് ഒരു രീതിയിലും കൊടുക്കാൻ പാടില്ല എന്നും ബി പി ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കുവാണ്, അത് അത്ര നല്ല ലക്ഷണമൊന്നുമല്ല എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം ഡോക്ടർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി എന്ന് സേതു പറയുമ്പോൾ അത് ഞാൻ വിചാരിച്ചാൽ മാത്രം നടക്കില്ല, പേഷ്യൻറ്റിന് മനസമാധാനമാണ് ഉണ്ടാകേണ്ടത്, കഴിയുന്നതും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പറ്റണം എന്ന് പറഞ്ഞു. അതെല്ലാം ചുറ്റുപാട് മോശം ആണെന്ന് വെക്ക്, എങ്കിൽ രണ്ട് സാധ്യതകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർ വിവരം പറഞ്ഞു കൊടുക്കുക. വീണ്ടും അറ്റാക്ക് വരും, രണ്ടാമത്തേത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും, ദേ ഒരു സ്ട്രോക്ക് അത് വന്നിരിക്കും, അത് രണ്ടും വരാത്തല്ലേ നല്ലത്, മരുന്നുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ ബാക്കിയെല്ലാം നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ഡോക്ടർ ഇവരോട്. അപ്പം ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടർ എന്ന് സേതു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പേഷ്യൻറ്റിൻ്റെ മക്കളാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അതെ ഞാൻ മകളാ, അപ്പോൾ ഞാൻ മകനുമാണെന്ന് സേതുവും പറഞ്ഞു. അപ്പോൾ കൂടുതലൊന്നും വിശദീകരിക്കാനില്ല, നിങ്ങളുടെ കെയർ പോലെ ഇരിക്കും പേഷ്യൻറ്റിൻ്റെ ഭാവി എന്നും പറഞ്ഞ് നമ്മുടെ ഡോക്ടർ പറയാം. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതിരിക്കുന്നതല്ലേ എന്നും ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു. ആ തിയറി എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ശരി ഡോക്ടർ, ഞങ്ങളത് ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അങ്ങനെ ഇവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഡോക്ടർ ഇങ്ങനെ അവിടെ ഡോക്ടറുടെ കാര്യങ്ങളും ഒക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോഴേക്കും അവർ വിവരം അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലിരിക്കുക. ഓടിച്ചെന്നു, ഏട്ടാ ഡോക്ടർ എന്താ പറഞ്ഞേ എന്നും ചോദിച്ചാ. അപ്പോൾ ഏയ് വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, ബി പി കൂടിയതാ അല്ലേ എന്ന് സേതു ഇങ്ങനെ ഋതികയോട് ചോദിച്ചപ്പം ആ അതെ എന്ന് ഋതികയും പറയുക കേട്ടോ. അപ്പോൾ പല്ലവിക്ക് മനസ്സിലായി നുണയാണെന്ന്. ബി പി കൂടിയാ പ്രശ്നമാകും, കഴിഞ്ഞ ആഴ്ച എനിക്കിതുപോലെ ഒന്ന് കൂടിയതാണെന്ന് പറഞ്ഞ് പ്രതാപം പറയാം. ഉടനെ ഞാൻ നീണ്ടു നിവർന്നങ്ങ് കിടന്നത് മാത്രം ഓർമ്മയുണ്ട്, മെഡിറ്റേഷൻ ശവാസനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രതാപൻ ഇങ്ങനെ പറയാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്നു ബി പി താഴെ, നോക്കുമ്പോഴേ അത് നോർമലായിട്ടുണ്ട്. ചേച്ചിക്ക് ഈ ശവാസനം അറിയത്തില്ലല്ലോ, അതാ ഇപ്പൊ ഈ പ്രശ്നമായതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഏട്ടൻ്റെ മുഖം കണ്ടിട്ട് പേടിക്കാനുള്ളത് എന്തോ പോലെയാണല്ലോ തോന്നുന്നത് എന്നിങ്ങനെ നമ്മുടെ അച്ചു പറഞ്ഞപ്പോഴേക്കും പ്രതാപൻ ഇങ്ങനെ നോക്കുക, ഒരൊറ്റ തള്ളു വെച്ച് കൊടുത്തു നമ്മുടെ സേതു. അപ്പോൾ പ്രതാപനെ അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്ന് സേതു പറഞ്ഞപ്പോഴത്തേക്ക് സ്വാതി ശരിയാണോ ചേച്ചി ഇയാൾ പറയുന്നേ എന്ന് ചോദിച്ചു. ആ അതെ അതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഋതികയെ അന്നേരം പറയാം. പക്ഷെ പല്ലവിക്ക് ആകെ കൺഫ്യൂഷനായിട്ടോ, എൻ്റെ ദൈവമേ ഇപ്പോഴാണ് എനിക്കൊന്ന് ആശ്വാസമായതെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും പ്രതാപൻ പറയാം, ഇവൻ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല, അതിന് എൻ്റെ ഋതുമോള് തന്നെ പറയണം, എല്ലാം പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ ദേവി രക്ഷിക്കണേ എന്നും പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, ദൈവമേ ചേച്ചിയെ കാത്തോളണേ ചേച്ചിയെ കാക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ സേതു വന്ന് പല്ലവിയോടെല്ലാം വിശദമായിട്ട് പതുക്കെ പറയുക. അപ്പോൾ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും മാറിയാലോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പല്ലവി ഇങ്ങനെ പറയും, അതാണോ പരിഹാരം എന്ന് ചോദിച്ചുകൊണ്ട് സേതു രണ്ട് ഒച്ച എടുക്കല്. സേതു ഒച്ച എടുത്തപ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. സേതു ഇങ്ങനെ കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും എല്ലാവരും ഇവരെ രണ്ടുപേരെ ഇങ്ങനെ നോക്കുമല്ലേ.
അപ്പോഴത്തേക്കും നമ്മുടെ പ്രതാപന്റെ പ്രാർത്ഥനയൊക്കെ എതിലെ പോയെന്നറിയത്തില്ല. പ്രതാപൻ ഇങ്ങനെ വേഷം കെട്ട് കാണിക്കുന്നതൊക്കെ മൊത്തം പൊളിച്ച് കൈ പോയി, കയ്യിൽ നിന്ന് പോയി. ഇതെല്ലാം കഴിഞ്ഞ് പ്രതാപൻ ഇങ്ങനെ ആ എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുക കേട്ടോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന ഇതിൽ. സമയത്ത് ഇവരെല്ലാവരും കൂടെ വീണ്ടും ആ ഐസുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പൂർണിമയുടെ കാര്യങ്ങളെല്ലാം നടക്കുക ഈ അവിടെ അകത്ത്. ഈ സമയത്ത് സേതു ഇതാണോ പരിഹാരം, വെറുതെ അതും ഇതൊന്നും പറയരുത്, കൊണ്ടുവന്നത് ഞാനല്ലേ, അപ്പം ഞാൻ പറയണം പോകാൻ, പറഞ്ഞത് മനസ്സിലായോ എന്ന് സേതു പല്ലവിയോട് പറയുക. പക്ഷേ ഞാനത് പറയില്ല, അതെന്തുകൊണ്ടാണെന്നറിയാവോ എന്ന് സേതു പല്ലവിയോട് ചോദിക്കുക. പല്ലവി വേണം, അല്ലെങ്കിലേ ശരിയാവില്ല, ഞാൻ ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകും പല്ലവി, എനിക്ക് ആരും ഉണ്ടാവില്ല പല്ലവി, അതെനിക്കൊരിക്കലും സാധിക്കില്ല എന്ന് സേതു പല്ലവിയോട് ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതുവേട്ടാ ഞാൻ വേറെ ആരും ആഗ്രഹിക്കുന്നില്ല, ഞാൻ അവിടെ വേണമെന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ സേതു അതൊന്നും എനിക്കറിയില്ല, എനിക്കറിയുകയും വേണ്ട എന്ന് പറഞ്ഞു. സേതുവേട്ടാ എന്ന് വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ പല്ലവി അവിടെ ഉണ്ടാവണം എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും നേഴ്സ് ഇറങ്ങി വന്നു. നേഴ്സ് ഇറങ്ങി വന്നപ്പോൾ ഒരാൾക്ക് ചെന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എന്നാൽ പിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപം കയറാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഋതിക ചാടി കയറി കയ്യിലങ്ങ് പിടിച്ചിട്ട് അങ്കിള് അങ്കിള് പോവണ്ടെന്ന് പറഞ്ഞു. അപ്പം ചേച്ചി ഞാൻ പോകാമെന്ന് സ്വാതി പറഞ്ഞു. സ്വാതി അത് പറഞ്ഞപ്പം വേണ്ട നീയും പോവണ്ട എന്ന് പറയാം. അതിനുശേഷം നമ്മുടെ സേതുവിനോട് പൊയ്ക്കോളാനായിട്ട് ഋതിക പറയുക, ഇങ്ങനെ തലകൊണ്ട് ഇങ്ങനെ ആട്ടി കാണിച്ചു കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഋതികയുടെ സ്വഭാവം മാറിയെന്നാ തോന്നണേ. എന്തായാലും ഋതിക പറഞ്ഞനുസരിച്ച് നമ്മുടെ സേതു അകത്തേക്ക് കയറി. സേതു അകത്തേക്ക് ചെന്ന് കയറിയപ്പോൾ അമ്മ ഇങ്ങനെ അവിടെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിങ്ങനെ കിടക്കും. അമ്മ ഇങ്ങനെ കുറേ നേരം മോൻ നോക്കി നിന്നു. അതിനുശേഷം ആ അമ്മ കൊടുത്ത സ്നേഹവും കരുതലും കാര്യങ്ങളൊക്കെ നമ്മുടെ സേതു ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മുടെ സേതു അവിടുന്ന് ഇറങ്ങി അങ്ങ് പോകണു. എന്നിട്ട് പുറത്ത് ചെന്ന് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ സേതു ഇങ്ങനെ മനസ്സുരുകി ഇങ്ങനെ നിൽക്കുമ്പോൾ പല്ലവി ഇങ്ങനെ സേതുവിനെ തപ്പി അതിലൊക്കെ വരുവാ. വന്നപ്പോൾ സേതുവേട്ടൻ ഇവിടെ നിൽക്കുന്നത് കണ്ടു. സേതുവേട്ടൻ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട സേതുവേട്ടൻ അത് ചെയ്യുമോ എന്ന് പല്ലവി ചോദിച്ചു. അപ്പം അത് കേട്ടപ്പോൾ എന്താ എന്താ ഇതുവരെ ചെയ്യാതിരുന്നിട്ടുള്ളത് എന്ന് സേതു ഇങ്ങനെ ചോദിക്കുക. പുറമേക്ക് കാണുമ്പോൾ പരുക്കൻ, കല്ലുപോലെ കട്ടി ഉള്ള മനസ്സുള്ളവൻ, ശരിക്കും അങ്ങനെയല്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. സേതുവേട്ടനുമായിട്ട് കുറച്ച് നാളത്തെ പരിചയം എനിക്കുള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയതുപോലെ സേതുവേട്ടനെ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നണത് എന്ന് പല്ലവി പറഞ്ഞു. ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാധ്യതയില്ല എന്ന് പല്ലവിയോട് സേതു അന്നേരം പറയുക. പൂർണിമാമയെ സേതുവേട്ടൻ ചെന്ന് അമ്മയെ എന്നൊന്ന് വിളിച്ചാ അങ്ങനെ വിളിക്കാറില്ല എന്നെനിക്കറിയാം. സേതുവേട്ടൻ സേതുവേട്ടൻ പൂർണിമാമ ശരിക്കും അമ്മ തന്നെയാ. സേതുവേട്ടൻ അത് അംഗീകരിക്കുന്നുമുണ്ട്, ഈ അമ്മയെ പോലെ സ്നേഹിക്കുന്നുമുണ്ട്. ആ അമ്മയെ അമ്മയെന്ന് വിളിച്ചാൽ ആ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും സേതുവേട്ടാ. പല്ലവി ഞാൻ എനിക്ക് സേതുവേട്ടൻ ചെല്ല് സേതുവേട്ടാന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്താണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. സേതു ചെല്ലുകയും ചെയ്യും, അമ്മയെന്ന് വിളിക്കുകയും ചെയ്യും, ആ അമ്മയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യും. നല്ല അടിപൊളി എപ്പിസോഡാട്ടോ, ആരും മിസ് ചെയ്യരുതേ, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.